ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അടപ്രഥമനാണ്. വളരെ ടേസ്റ്റിയോടുകൂടിയ പായസമാണ് അടപ്രഥമൻ. എല്ലാവർക്കും ഇതിഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ഒരു തേങ്ങ നമുക്ക് പൂളിയെടുക്കാം. ഇനി നമുക്കത് ചെറിയ കഷ്ണങ്ങളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാ തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് അടിച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ ഒന്നാം പാൽ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഈ പിഴിഞ്ഞെടുത്തിരിക്കുന്ന തേങ്ങ ഒന്നുകൂടി മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്ക് രണ്ടാം പാൽ പിഴിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ രണ്ടാം പാലും എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് ചൂടാകാൻ വെച്ച് പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് അണ്ടിപ്പരിപ്പ് ഇട്ട് നമുക്ക് മൊരിയിച്ചെടുക്കാം. അങ്ങനെ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് ഇതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് മുന്തിരി, ഉണക്കമുന്തിരി ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഉണക്കമുന്തിരി ഇവിടെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം.
ഇനി നമുക്കിതിലേക്ക് ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ 1/2 കിലോ ശർക്കരയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ഒരു നൂൽ പരുവാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ശർക്കര ഇവിടെ ഒരു നൂൽ പരുവമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്ന അടയിട്ട് കൊടുക്കാം. അല്പം വലിയ അടയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിന് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ അടയും ശർക്കര പാനിയും ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. തേങ്ങാപ്പാൽ നല്ലതുപോലെ ഒന്ന് വെന്ത് കുറുകി വരണം. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എടുത്ത് വെച്ചേക്കുന്ന ഒന്നാം പാല് കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അധികം തിളപ്പിക്കരുത്. അപ്പം തന്നെ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിരിക്കണം. ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ചുക്ക്, ഏലക്ക എന്നിവ പൊടിച്ചത് നമുക്ക് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക.
അങ്ങനെ നമ്മുടെ അടപ്രഥമൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്.